സ്കൂളിൽ നവാഗതരെ വരവേൽക്കാൻ യുദ്ധവിരുദ്ധ ബാലറ്റ് കാൻവാസ്.
നിങ്ങൾ പ്ലസ് ടു കഴിഞ്ഞവരാണോ? നിങ്ങൾക്ക് എയർപോർട്ടിൽ ഒരു ജോബ് വേണോ? എന്നാ പെട്ടെന്ന് എയർബോൺ കോളേജിൽ ഇപ്പൊ തന്നെ ജോയിൻ ചെയ്യൂ.
നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് ചിറകുവിടർത്താം. ഇനി കേരളത്തിലെ ഏറ്റവും വലിയ ഏവിയേഷനും ലോജിസ്റ്റിക്കും പാരാമെഡിക്കലുമുള്ള എയർബൺ ക്യാമ്പസിൽ വെച്ച്.
നവാഗതരെ വരവേൽക്കാൻ യുദ്ധവിരുദ്ധ ബാലറ്റ് കാൻവാസ് ഒരുക്കി ശ്രദ്ധ നേടിയിരിക്കുകയാണ് തായിനേരി SABTM higher secondary സ്കൂളിലെ NSS team. ലോകത്ത് യുദ്ധം വിനാശം മാത്രം വിതയ്ക്കുകയും പിഞ്ചോമനകളുടെ ജീവൻ കവരുകയും ചെയ്യുന്ന പൈശാചിക യുദ്ധക്കൊതിയന്മാർക്കെതിരെ സമാധാനത്തിന്റെ സ്നേഹവായ്പകളാൽ ഭീമൻ ക്യാൻവാസിൽ വോട്ടടയാളപ്പെടുത്തി യുദ്ധത്തിനെതിരെ പ്രതിഷേധമൊരുക്കി ആദ്യ പാഠം കുറിച്ചു. ലോകസമാധാനത്തിന് സ്നേഹത്തിന്റെ ക്യാൻവാസിൽ ഒത്തുചേരാം എന്ന പ്രഖ്യാപനവുമായി വിദ്യാർത്ഥികളും രക്ഷിതാക്കളും അധ്യാപകരും മാനേജ്മെന്റ് പ്രതിനിധികളും സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ പ്രമുഖരും പ്രവേശനോത്സവത്തിൽ പങ്കുചേർന്നു. പ്രശസ്ത കവിയും എഴുത്തുകാരനുമായ മാധവൻ പുറച്ചേരി പരിപാടി ഉദ്ഘാടനം ചെയ്ത് വിദ്യാർത്ഥികളുമായി സംവദിച്ചു. പ്രിൻസിപ്പൽ ഇൻചാർജ് സന്തോഷ് SM സ്വാഗതവും PTA പ്രസിഡന്റും നഗരസഭാ കൗൺസിലറുമായ ഇക്ബാൽ പോപ്പുലർ അധ്യക്ഷതയും വഹിച്ച ചടങ്ങിൽ സ്കൂൾ മാനേജർ അബ്ദുൾ മുത്തലീബ് MP മുഖ്യാതിഥിയായി. NSS programme officer KV Sameer പദ്ധതി വിശദീകരിച്ചു. Councillor M Basheer, headmaster in charge Muhammad Rafeeq, Muslim educational society president Ismail, Sailal Kandoth, Hafiz Aslam, Mehboob Rahman എന്നിവർ സംസാരിച്ചു. News bureau, Payyanur.
ഫവാസ, പയ്യന്നൂരുള്ള എയർബോൺ കോളേജിൽ കോളേജ് ഡേ, പെട്ടെന്ന് കേറ്.
ഞാൻ വരുന്നൊന്നുമില്ല ബൈ, എനിക്കിവിടെ കുറെ പണിയുണ്ട്.
യാ ബോള, വിമാനത്തിന്റെ ഉള്ളിലെല്ലാം കുറെ മൊഞ്ചത്തിമാരെ കണ്ടിനാ? ഓറല്ല പഠിക്കുന്ന കോളേജ് ഫുള്ള് മൊഞ്ചത്തിമാർ. വരുന്നെങ്കിൽ വന്നാ മതി.
നീ വണ്ടി എടുറാ.
തീരാത്ത ദുരിതങ്ങൾ തീരും ശംഭോ ശിവശംഭോ ശിവശംഭോ.
Salimos pa' la carretera, la gente a mí me pregunta y yo le digo que yo estoy en Mariana, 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 y yo le digo que yo la Mariana, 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 Mariana.
നിങ്ങൾ പ്ലസ് ടു കഴിഞ്ഞവരാണോ? നിങ്ങൾക്ക് എയർപോർട്ടിൽ ഒരു ജോബ് വേണോ? എന്നാ പെട്ടെന്ന് എയർബോൺ കോളേജിൽ ഇപ്പൊ തന്നെ ജോയിൻ ചെയ്യൂ.
നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് ചിറകുവിടർത്താം. ഇനി കേരളത്തിലെ ഏറ്റവും വലിയ ഏവിയേഷനും ലോജിസ്റ്റിക്കും പാരാമെഡിക്കലുമുള്ള എയർബൺ ക്യാമ്പസിൽ വെച്ച്. ചങ്ങായിമാരെ, വിജയചരിതം രചിച്ച് ചരിത്രം കുറിച്ച 16 വർഷങ്ങൾ. കേരളത്തിന്റെ അകത്തും പുറത്തും ഏകദേശം 3 ലക്ഷം മുതൽ 12.5 ലക്ഷം വരെ ഫീസ് ഈടാക്കുന്ന കോഴ്സുകളാണ് ഏവിയേഷനും ലോജിസ്റ്റിക്കും പാരാമെഡിക്കലും. എന്നാൽ വെറും 2.5 ലക്ഷത്തിനുള്ളിൽ ഈ കോഴ്സുകളുടെ പഠനം പൂർത്തിയാക്കാം എയർബോണിൽ വെച്ച്. അനന്തമായ ജോലി സാധ്യതകളുടെ പുതിയ ലോകം തുറന്നു നൽകി നിരവധി വിദ്യാർത്ഥികളുടെ ഭാവി സുരക്ഷിതമാക്കിയ സംതൃപ്തിയാണ് Airborne College of Aviation and Management സ്റ്റഡീസിനെ മുന്നോട്ട് നയിക്കുന്നത്.
അപ്പൊ ഈ കോളേജിന്റെ correct location?
ISD English Medium School Road, Payyanur.